മലപ്പുറം കൂരിയാട് ദേശീയപാത തകർച്ച പയ്യന്നൂരിലും ആവർത്തിക്കുമോ എന്ന ആശങ്കയിൽ നാട്. പയ്യന്നൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ബൈപ്പാസിന്റെ പാർശ്വഭിത്തികൾ അപ്പാടെ തകർന്നു. കണ്ടൽ നിറഞ്ഞ ചതുപ്പിലൂടെയുള്ള നിർമ്മാണം നടത്തിയത് അടിത്തറ ഉറപ്പിക്കാതെ.
നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ പയ്യന്നൂർ ബൈപ്പാസ് കടന്നുപോകുന്നത് കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ചിറ്റാരിക്കൊവ്വലിലെ ചതുപ്പ് നിലങ്ങളിലൂടെയാണ്. ചതുപ്പിന്റെ സ്വഭാവം ഒട്ടും പഠിക്കാതെ കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ച് അതിൽ മണ്ണ് നിറയ്ക്കാൻ ശ്രമിച്ചതിന്റെ അബദ്ധം മനസ്സിലാക്കാൻ പെരുമ്പയിൽ നിന്നും കാപ്പാട് തണൽ വഴി ഇക്കോ പാർക്ക് റോഡിലൂടെ പെരുമ്പപ്പുഴയ്ക്ക് കുറുകെ പുതുതായി നിർമ്മിച്ച പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ബൈപ്പാസ് ഭാഗത്തേക്ക് കയറി നോക്കണം. കണ്ടൽ ചതുപ്പിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഭിത്തികൾ തകർന്ന് ഒന്നോ രണ്ടോ അടികൾ ഇളകി മാറി നിൽക്കുന്ന ദൃശ്യം ഏറെ ഭയാനകമാണ്. പകുതി മാത്രമേ മണ്ണു നിറച്ചിട്ടുള്ളൂ എങ്കിൽ പോലും അതുപോലും താങ്ങാൻ ഈ കോൺക്രീറ്റ് ബീമുകൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ റോഡിനിരുവശത്തും പാർശ്വഭിത്തികൾ പലയിടങ്ങളിലേക്കായി ചരിഞ്ഞു നിൽക്കുന്ന കാഴ്ച വ്യക്തമായി കാണാൻ സാധിക്കും. ഇവിടെ എത്തുന്ന ആർക്കും ഇതിന്റെ അശാസ്ത്രീയത കണ്ടറിയാമെന്ന് ചുരുക്കം. ഇനി ഇതിൽ മുഴുവനായി മണ്ണ് നിറക്കുന്നുവെങ്കിൽ മണ്ണിന്റെയും വെള്ളത്തിന്റെയും സമ്മർദ്ദം താങ്ങാനാകാതെ ബൈപ്പാസ് ഇടിഞ്ഞ് നിലം പൊത്തുമെന്ന കാര്യം തീർച്ചയാണ്.
ഈ പയ്യന്നൂർ ചിറ്റാരിക്കോവിൽ തണൽ പിന്നെ പാർക്കിനടുത്തുള്ള പാലത്തിന്, പെരുമ്പപ്പുഴയുടെ പുതിയ പാലത്തിൻ്റെ അടുത്താണിത്. അപ്പോൾ ഇത് ഏറ്റവും നല്ല കണ്ടൽക്കാടാണ്, കണ്ടൽ ചതുപ്പാണ്. നമ്മുടെ കൊല്ലം ഫോർമേഷൻ എന്നൊക്കെ പറയുന്ന പോലെ താഴെ ഈ കക്കകളൊക്കെ പണ്ട് കടലിനടിയിലായതുകൊണ്ട് തന്നെ കക്കകളൊക്കെ ഉള്ളൊരു പ്രദേശമാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ വളരെ ആഴത്തിൽ കുഴിയെടുത്തിട്ട് മണ്ണൊക്കെ വളരെ കൃത്യമായി പരിശോധിച്ചിട്ട് മാത്രം പിന്നെ ആണ് ഇവിടെ പാലങ്ങളോ അല്ലെങ്കിൽ റോഡോ വേണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇപ്പോൾ ഇവിടെ എംബാങ്ക്മെൻ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് സ്ലാബുകൾ 3 അടി വരെ പല സ്ഥലത്തും മാറിയിരിക്കുകയാണ്, അത് ചെരിഞ്ഞിരിക്കുകയാണ്. കാരണം ഒന്നാമത് ഇവിടെ പിന്നെ നമ്മുടെ പിന്നെ കൂരിയാടൊക്കെ ഉണ്ടായതുപോലെ മണ്ണെന്ന് പറഞ്ഞാൽ അത് വയലാണ്, ഇതെന്ന് പറയുന്നത് കണ്ടൽക്കാടാണ്, ചതുപ്പാണ്. ഈ ചതുപ്പിൽ നേരിട്ട് മണ്ണ് കൊണ്ടിട്ട് ആണ് ചെയ്തിരിക്കുക.
ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളോ പാരിസ്ഥിതിക സവിശേഷതകളോ ഒട്ടും പഠിക്കാതെ തന്നെയാണ് പ്രദേശത്തെ ദേശീയപാത നിർമ്മാണമെന്നത് ഇതിൽ നിന്നെല്ലാം പകൽ പോലെ വ്യക്തമാണ്. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ പയ്യന്നൂർ ബൈപ്പാസാണിത്. തണൽ ഇക്കോ പാർക്കിനോട് ചേർന്ന് പാലത്തിന് അടുത്തായിട്ടാണ് ഈ എംബാങ്ക്മെന്റ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ പാർശ്വഭിത്തികൾ പല ഭാഗത്തേക്കായി തള്ളി നിൽക്കുന്നത് നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഇത് ഒരു ചതുപ്പ് നിലമാണ്, കണ്ടൽ ചതുപ്പ് നിലമാണ്. ഇവിടെ യാതൊരു തരത്തിലും അടിത്തറ ബലപ്പെടുത്താതെ തന്നെയാണ് ഈ എംബാങ്ക്മെന്റിന്റെ നിർമ്മാണമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ പാർശ്വഭിത്തി പലയിടങ്ങളിലും വിട്ടുമാറിയതും തെന്നിമാറിയതും കാണാൻ സാധിക്കും. രണ്ടു വശങ്ങളിലേക്കും മാറിയിരിക്കുന്നത് പോലെ കൃത്യമായൊരു വരിയൊത്ത നിരയിലല്ല ഇതുള്ളതെന്ന് അക്ഷരാർത്ഥത്തിൽ ഇവിടെ വന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. കൃത്യമായ പഠനം നടത്താതെയുള്ള നിർമ്മാണ പ്രവൃത്തി തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന്. ചതുപ്പിനെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെ തന്നെയുള്ള ഒരു നിർമ്മാണമായതുകൊണ്ട് തന്നെയാണ് ഇത് ഇനി എന്ത് ചെയ്യും, ഇതെങ്ങനെ ഇതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത് പോലെ ദേശീയപാത യാഥാർത്ഥ്യമാക്കുമെന്ന് ഈ നിമിഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.